ഇരുപത്തിയഞ്ചാമത് വാർഷികവും നമ്മുടെ എല്ലാം അഭിമാനമായിട്ടുള്ള പാറമേക്കാവ് രാജപ്പന്മാരാർക്ക് വീരശൃംഖല സമർപ്പണവും അടങ്ങുന്ന രാജരജതം എന്ന പേരിലുള്ള ഈ ചടങ്ങിലെ നമ്മുടെ അമ്പലവുമായി ബന്ധപ്പെട്ടും ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ടും വിശിഷ്യ എഴുപത്താറാം പഞ്ചവാദ്യത്തിലും വിവിധ വാദ്യകലകളിൽ പ്രാതസ്മരണീയരും പ്രമാണിമാരുമായവരുടെ പേരിൽ ഏർപ്പെടുത്തിയ അവാർഡുകൾ വിതരണം ചെയ്യുന്ന ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ പ്രിയങ്കരനായ പാറമേക്കാവ് ദേവസ്വത്തിന്റെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഡോക്ടർ എം ബാബുഗോപാൽ, സ്വാഗതം ആശംസിച്ച സെക്രട്ടറി ജി രാജേഷ്, ആമുഖഭാഷണം നടത്തിയ പാറമേക്കാവ് കലാക്ഷേത്രത്തിന്റെ പ്രിൻസിപ്പൽ കലാമണ്ഡലം ശിവദാസ്, പ്രിയപ്പെട്ട കഴക്കൂട്ട അനിയന്മാരാർ, കരകന്നൂർ വടക്കേടത്ത് വാസുദേവൻ നമ്പൂതിരി, ബഹുമാനപ്പെട്ട പുത്തില്ല മഹേഷ് നമ്പൂതിരി, പ്രിയപ്പെട്ട സതീശേട്ടൻ പെരുമനം സതീശൻ മാരാർ, ശ്രീ വേണുഗോപാലൻ, ഇവിടെ ഇന്ന് ആദരിക്കപ്പെടുന്ന ഏറ്റവും ബഹുമാനായിട്ടുള്ള നമ്മുടെ രാജപ്പന്മാരാർ, ഈ വേദിയിൽ നിന്ന് അവാർഡ് സ്വീകരിക്കുന്ന മഠത്തിൽ നാരായണന്മാരാർ, പരികുളം പത്മനാഭൻ നായർ, പഴോരി ശിവൻ, രാമാട്ട് നാരായണൻ നായർ, കോതച്ചിറ കുട്ടിനാരായണൻ, ചോറ്റാനിക്കര വിജയന്മാരാർ, ചെർപ്പുളശ്ശേരി ശിവൻ, പല്ലാവൂർ രാഘവ പിഷാരടി, കടക്കൂർ അപ്പുക്കുട്ടമാരാർ, പ്രിയപ്പെട്ട മച്ചാട് രാമകൃഷ്ണൻ നായരുടെ സഹധർമ്മിണി, വേദിയിലെ സദസ്സിലുള്ള വിവേകനടക്കം വേദിയിലെ സദസ്സിലുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാർ, പ്രസംഗമൊന്നും നടത്തി നിങ്ങളെ ബുദ്ധിമുട്ടിക്കും എന്ന് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ഹൃദയത്തിൽ തൊട്ട് അഭിനന്ദിക്കുകയും അവരെ അനുമോദിക്കുകയും അതോടൊപ്പം അവരുടെ അനുഗ്രഹങ്ങൾ തുടർന്ന് ഞങ്ങളുടെ തലമുറയ്ക്കുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.